ഏവർക്കും നമസ്കാരം. ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, thiruvananthapuram. നമുക്ക് ഈ ആഴ്ചത്തെ വാരഫലങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഒക്ടോബർ മാസം ഏഴാം തീയതി മുതൽ ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി വരെയുള്ള ഈ ആഴ്ചത്തെ വാരഫലങ്ങളിലേക്ക് കടക്കാം. മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം പൂർണ്ണമായിട്ടും വർദ്ധിക്കും. ചിലവുകൾ വർദ്ധിച്ചു വരുന്ന ഒരു വാര കാലഘട്ടമായിരിക്കും. പല പ്രവർത്തന മേഖലകളിലും നമുക്ക് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഈ ഒരു വാരത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങളുടെ കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ ചില ചെറിയ തടസ്സങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സർക്കാരിൽ നിന്നോ തൊഴിൽ മേഖലയിൽ നിന്നോ ഉള്ള തർക്ക വിഷയങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വാര കാലഘട്ടമാണ്. നമ്മൾ മാനസികമായിട്ട് ചെറിയ അസ്വസ്ഥതകളൊക്കെ തോന്നാവുന്ന കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും ശിവക്ഷേത്ര ജലധാര നടത്തുന്നതും വളരെയധികം നന്നായിരിക്കും. എന്നാൽ യാത്രകൾ നമുക്ക് വളരെയധികം ഗുണപ്രദമായിരിക്കും. ആ ചിലവുകൾക്കനുസരിച്ചിട്ടുള്ള വരവുകൾ വരികയും എന്നാൽ ചിലവുകൾ അല്പം വർദ്ധിച്ചു വരികയൊക്കെ ചെയ്ത് കാണുന്ന ഒരു വാരകാലഘട്ടമായിട്ട് ഈ വാരത്തെ കാണണം. ഇടവക്കൂറ്, കാർത്തിക മുക്കാൽ രോഹിണി മകയിരം അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ഇടവക്കൂറുകാർ വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കും. കുടുംബകാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്ന ഒരു വാരകാലഘട്ടമാണ്. പ്രവൃത്തികളിലൊക്കെ വളരെ ഭംഗിയായി ചെറുത് ചെയ്തു തീർക്കാൻ കഴിയും. കുടുംബത്തിൽ ചില ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും നമുക്ക് നേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ഒരു വാര കാലഘട്ടമാണ്. അതായത് കുടുംബാംഗങ്ങളൊക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി സഹകരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയ കാലഘട്ടമാണ്. മനസ്സിൽ വളരെയധികം സന്തോഷം നിലനിൽക്കും. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് കാലഘട്ടം നീണ്ടുപോകുന്നതായിട്ടുള്ള ഒരു തോന്നൽ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വാര കാലഘട്ടമാണ്. അനുഗ്രഹീതമായിട്ടുള്ള കാലഘട്ടം എന്ന് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഏതെങ്കിലുമൊക്കെ തർക്ക വിഷയങ്ങളൊക്കെ ഉന്നയിച്ചാൽ ആ തർക്കത്തിലൊക്കെ നമ്മൾ തന്നെ വിജയിക്കുന്ന ഒരു സമയ കാലഘട്ടമായിട്ടാണ് കാണുന്നത്. അനുഭവ യോഗം കാണുന്നുണ്ട്. സ്ത്രീ ജനങ്ങൾ മൂലം തടസ്സങ്ങളുണ്ടാകാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചോളണം. മകയിരമര തിരുവാതിര പുണർ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന മിഥുനക്കൂറുകാർ ആക്റ്റീവായിട്ടുള്ളൊരു വാരം, നമുക്ക് കാര്യങ്ങൾ ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു വാരം, ബുദ്ധിപരമായിട്ട് വളരെയധികം ഉയർന്ന് പ്രവർത്തിക്കുന്ന ഒരു വാര കാലഘട്ടമായിരിക്കും. ബിസിനസ് മേഖലയിൽ നമ്മൾ, തൊഴിൽ മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ടുള്ള ഒരു ഉയർച്ച നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. എന്നാൽ പൊതുജനങ്ങളുടെയും മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കുറയും.
തൊഴിൽ മേഖലയിൽ വരുമാനം നല്ലതുപോലെ വർധനവ് തീർച്ചയായിട്ടും ഉണ്ടാകും. അത് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റേതായിട്ടുള്ള ഒരു വർധനവാണ് നമുക്കതിനകത്ത് പ്രതീക്ഷിക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകൾ ഗുണപ്രദമായിരിക്കും. തൊഴിൽ മേഖലകളിൽ നമുക്ക് കഴിയുന്നത്രത്തോളം വേഗതയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തീർക്കാനും പ്രവർത്തന മേഖലകളിൽ വിജയിക്കുവാനും അതിനുവേണ്ടി പരിശ്രമിക്കുവാനും ഒക്കെയുള്ള ഒരു സഹായവും ഒക്കെ ലഭിക്കും. അത് നമ്മളിൽ നിന്ന് തന്നെയാണ് ആ ഒരു മാറ്റത്തിനുള്ള അല്ലെങ്കിൽ ആ ഒരു പ്രവർത്തനത്തിനുള്ള ഒരു വേഗത കൈവരിക്കേണ്ടത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളാണ് തീർച്ചയായിട്ടും വിജയിച്ചു വരുന്നതായിട്ട് കാണുന്നത്. പുണർതം, കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കർക്കിടകക്കൂറുകാർ, അവർക്ക് ഒരു ഉൾഭയമൊക്കെ തോന്നാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എങ്കിൽ കൂടെയും നമ്മുടെ പല ഐഡിയകളുമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ നടക്കാൻ സാധ്യതയുണ്ടോ, മറ്റുള്ളവരുടെ സഹായം ലഭിക്കുമോ, അല്ലെങ്കിൽ നമ്മളൊരു ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സഹായത്തിനൊരു പഞ്ചായത്ത് ഓഫീസിലോ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് സഹായകമാകുമോ, അല്ലെങ്കിൽ അവർ തർക്കങ്ങൾ ഉന്നയിക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയം നമുക്ക് ഉള്ളിൽ ഉണ്ടാകാം. പക്ഷേ എന്നാൽ അതിനൊന്നും ഇടവയ്ക്കാതെ നമ്മൾ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിക്കുക, പോവുക, ആ കാര്യങ്ങളിൽ ഇടപെടുക, നമ്മൾ ആവശ്യങ്ങൾക്ക് വേണ്ടി അവരോട് പറയുക. ചിലപ്പോൾ ചില ചെറിയ തർക്കങ്ങളൊക്കെ പറഞ്ഞെന്ന് വരുമെങ്കിലും നമുക്കത് നിവർത്തിച്ചെടുക്കാൻ, ഇപ്പോൾ ഒരു ലോണിന് പോകുമ്പോൾ അവർ ചില ചെറിയ തർക്കങ്ങൾ പറഞ്ഞെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റി ക്ലിയർ ചെയ്തെടുക്കാൻ പക്ക പാകത്തിനുള്ള ഒരു കഴിവ് കൂടെ ഉള്ള ഒരു വാരമാണ്. അപ്പോൾ അതുകൊണ്ട് പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഏതൊരു കാര്യത്തിനും ഈ ഒരു വാര കാലഘട്ടം നമുക്ക് ഇറങ്ങിത്തിരിക്കാൻ കാരണം ഈശ്വരാധീനമുണ്ട്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിലൊക്കെ വിജയം കൈവരാൻ സാധിക്കുന്ന ഒരു വാരമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഒരു വിജയത്തിന് അല്ലെങ്കിൽ ഒരു പ്രവർത്തന മേഖലയ്ക്ക് ഇറങ്ങിത്തിരിക്കാൻ പാകത്തിനുള്ള ഒരു കഴിവിന് നമുക്ക് അംഗീകാരം കൊടുക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു കഴിവ് പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു വാരമാണ്. അതുകൊണ്ട് പേടിച്ചിരിക്കേണ്ട ആവശ്യം ഇല്ല. മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗം ചേർന്ന് വരുന്ന ചിങ്ങക്കൂറുകാർ. അപ്പോൾ ഈ ചിങ്ങക്കൂറുകാർക്ക് സർക്കാർ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കാം. പ്രൊമോഷണൽ ടെസ്റ്റുകൾക്കൊക്കെ പങ്കെടുക്കാം, എഴുതാം, പരിശ്രമിക്കാം. അതിനു വേണ്ടിയിട്ടുള്ള അവസരങ്ങൾക്കൊക്കെ ഉണ്ട് എന്ന് നമുക്ക് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താം. അല്ലെങ്കിൽ മേലധികാരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ പ്രൊമോഷൻ വരാത്തതെന്നൊക്കെ ആണെങ്കിൽ കത്തെഴുതിയൊക്കെ ചോദിക്കാം, അതിൻ്റെ അതോറിറ്റിക്കൊക്കെ ചോദിക്കാം. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു അവസരമാണ്. തീർച്ചയായിട്ടും കർമ്മ മേഖലയിൽ വിജയിക്കും. ബുദ്ധിപരമായിട്ടുള്ള വളരെയധികം ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരിശ്രമത്തിൻ്റേതായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ സേനകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഒരു വാര കാലഘട്ടമാണ് ഈ കൂറുകാരിൽ സേനകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവർക്ക് കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടമാണ്. അവരുടെ കായികമായിട്ടുള്ള കഴിവോ ബുദ്ധിപരമായിട്ടുള്ള കഴിവൊക്കെ നമുക്ക് പ്രകടിപ്പിക്കാൻ തീർച്ചയായിട്ടും കഴിയും. അനുഭവ യോഗം കാണുന്നുണ്ട്. ഇഷ്ടഭക്ഷണ യോഗം, നല്ല നല്ല സുഹൃത്തുക്കളെ ലഭിക്കുക, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, സന്തോഷത്തോടു കൂടിക്കുക, ഇത്തരത്തിലുള്ള ഒരു കഴിവ് നമുക്ക് ലഭിക്കുകയും അതൊക്കെ ആസ്വദിക്കാൻ കഴിയുകയൊക്കെ ചെയ്യുന്ന ഒരു വാര കാലഘട്ടം കൂടിയാണ്. ശത്രുക്കളിൽ നിന്ന് ചില ചെറിയ ബുദ്ധിമുട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കാം. അപ്പോൾ അത് മുൻകൂട്ടി പ്രതീക്ഷിക്കണം. അവർ നമുക്ക് ഈ നമ്മളറിയാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അത് പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കുടുംബകാര്യപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കുവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പണപരമായിട്ടുള്ള കാര്യങ്ങളിൽ പണമിടപാടുകൾ ശ്രദ്ധിക്കുക. പണത്തിൽ പണം ഇടപാടുകളിൽ നഷ്ടപ്പെടൽ ഉണ്ടാ നഷ്ടപ്പെട്ടു പോകാൻ, അതായത് അല്ലെങ്കിൽ കബളിക്കപ്പെട്ടു പോകാനൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിര, അര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന കന്നിക്കൂറുകാർ വിദ്യാഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു വാരം, കേസ് വഴക്കുകളിലൊക്കെ വിജയിക്കുന്ന ഒരു വാരം, ഏതൊരു തടസ്സത്തെയും അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന തുലാക്കൂറ്, ചിത്തിര, അര, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം വരുന്ന തുലാക്കൂറുകാർക്ക് വളരെ സന്തോഷപ്രദമായിട്ടുള്ളൊരു വാരം. മറ്റുള്ളവരുടെ ആരുടെയും ഒരു സഹകരണവും നമുക്ക് ഈ ഒരു വാരത്തിൽ പ്രതീക്ഷിക്കേണ്ടത് ആവശ്യമില്ല. ധനനഷ്ടം ഒരുപാട് കാണുന്നുമുണ്ട്. എന്നാൽ നമ്മൾ ഊർജ്ജസ്വലനായി പ്രവർത്തിക്കും. അബദ്ധങ്ങൾ പറ്റാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മനസ്സ് വളരെയധികം തൃപ്തികരമായിരിക്കുന്ന ഒരു വാരമാണ്. അപ്പോൾ നമുക്ക് സാമ്പത്തിക നേട്ടം അതുപോലെ തന്നെ ചിലവുകളും നമുക്ക് പ്രതീക്ഷിക്കാം ഈ ഒരു വാര കാലഘട്ടത്തിൽ. ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആയതിനാൽ ക്ഷേത്ര ദർശനം, നവഗ്രഹ ക്ഷേത്രത്തിൽ അർച്ചന എന്നിവ നടത്തുന്ന ഈ വാരത്തിൽ വളരെയധികം നല്ലതാണ്. വൃശ്ചികക്കൂറ്, വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് അനുഭവയോഗമുണ്ടാകും. വിദ്യാദി കാര്യങ്ങളിൽ വിജയമുണ്ടാകും. തർക്ക വിഷയങ്ങളിൽ നമ്മൾ തന്നെ ജയിക്കും. സർക്കാരും അതുപോലെയുള്ള ഉദ്യോഗസ്ഥരും സമൂഹമൊക്കെ നമ്മളോടൊപ്പം നിൽക്കുന്നതായിട്ട് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. നമ്മുടെ പ്രവർത്തന മേഖലകളിൽ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയും. അതുപോലെ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഊർജ്ജസ്വലമായി ചെയ്തു തീർക്കാൻ സാധിക്കും. ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് മുന്നോട്ട് പോകണം. ധനനഷ്ടത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. യാത്രകൾ വളരെയധികം ഗുണപ്രദമായിരിക്കും. കുടുംബത്തിൽ, വീട്ടിൽ നമുക്ക് ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അതായത് മാനസിക വിഷമങ്ങളുണ്ടാക്കുന്ന ചില വാക്കുകളോ പ്രവൃത്തികളോ ഒക്കെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ കുടുംബക്കാരിൽ നിന്ന് ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചു പോവുക. എങ്കിൽ കൂടിയും ഈ ഒരു വാരകാലഘട്ടം മാനസികമായിട്ട് വളരെയധികം സന്തോഷപ്രദമായിരിക്കും. മൂലം പൂരാട ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം ചേർന്ന് വരുന്ന ധനുക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വാര കാലഘട്ടമാണ്. കുടുംബകാര്യങ്ങളിൽ തർക്ക വിഷയമുണ്ടാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. യാത്രകൾ നമുക്ക് വളരെയധികം ഗുണപ്രദമായിരിക്കും. കുടുംബാംഗങ്ങളിൽ നിന്ന് നമുക്ക് കുടുംബകാര്യങ്ങളിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു, അതായത് മുതിർന്നവരിൽ നിന്നൊക്കെയുള്ള ഒരു അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കുടുംബത്തിലെ ദോഷങ്ങൾ നമുക്ക് കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ നമുക്ക് ചില തടസ്സങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈശ്വരാധീനം നമുക്ക് പൂർണ്ണമായിട്ടും മറഞ്ഞു നിൽക്കുന്ന ഒരു വാര കാലഘട്ടമാണ്. കാര്യങ്ങളെല്ലാം വളരെ വളരെ ശ്രദ്ധിച്ച് വേണം ഈ വാരത്തിൽ മുന്നോട്ട് പോകാൻ. എന്നാൽ തൊഴിൽ മേഖലകളിൽ നേട്ടങ്ങൾ കാണുന്നുണ്ട്, അനുഭവയോഗം കാണുന്നുണ്ട്, ഇഷ്ടഭക്ഷണ യോഗം കാണുന്നുണ്ട്, മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ കാണുന്നുണ്ട്. സ്ത്രീ ജനങ്ങളുമായിട്ട് സഹകരിച്ച് അവരിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കി അവരുടെ സഹായ സഹകരണങ്ങൾ പൂർണ്ണമായിട്ടും ജാഗ്രത കാണുന്നുണ്ട്. പക്ഷേ മാനസികമായിട്ടൊരു അസ്വസ്ഥതയും കാണുന്നുണ്ട്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആര എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മകരക്കൂറുകാർ പലവിധ ചിന്തകളാൽ നമുക്ക് വളരെയധികം മുന്നോട്ട് പോകുന്നൊരു വാര കാലഘട്ടമായിരിക്കും. അത് ഒരുപാട് ചിന്തകൾ, നാളെ എങ്ങനെയായിരിക്കും, മറ്റന്നാൾ എങ്ങനെയായിരിക്കും, അടുത്ത ആഴ്ച എങ്ങനെയായിരിക്കും, ഇത്തരത്തിലുള്ള ഒരു ചിന്തകൾ, ഭാവിയെക്കുറിച്ചുള്ള ആകുലതകൾ, ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നു. വിദേശ തൊഴിൽ തേടുന്നവർക്ക് വളരെയധികം ഗുണകരമായിരിക്കും. ദൂരദേശത്ത് താമസിക്കുന്നവർ വീട്ടിലേക്ക് വരുവാനുള്ള സാധ്യതയുണ്ട്. ചിലവുകൾ അധികരിച്ച് വരാം. നമ്മൾ ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു പ്രവർത്തന മേഖല നമുക്ക് ഉണ്ടാകും. മനസ്സിൽ ഈശ്വരാധീനമുണ്ടാകും. മക്കളെ കൊണ്ടും കുടുംബാംഗങ്ങളെ കൊണ്ടുമൊക്കെ നമുക്ക് കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ മേഖലയിൽ ഐശ്വര്യമുണ്ടാകും. അതുവഴി സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ അനുഭവയോഗം നമുക്ക് വളരെയധികം പൂർണ്ണമായിട്ടും കാണുന്ന ഒരു വാര കാലഘട്ടമാണ്. കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്ന് തർക്ക വിഷയങ്ങൾക്ക് സാധ്യതയുണ്ട്. എങ്കിൽ കൂടെയും നമ്മൾ മാനസികമായിട്ടൊരു സന്തോഷകരമായിരിക്കുന്ന ഒരു വാര കാലഘട്ടമാണ് ഈ ഒരു വാര കാലഘട്ടം. അവിട്ടം അര ചതയം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ മുക്കാൽ ഭാഗം ചേർന്ന് വരുന്ന കുംഭക്കൂറുകാർ, അവർക്ക് അലസത, മടി എന്നിവയുണ്ടാകും. ധനപരമായിട്ടുള്ള നല്ല നേട്ടങ്ങൾ സാധ്യതയുണ്ട്. മനസ്സിൽ വളരെ കർക്കശമായിട്ടുള്ളതോ ഊർജ്ജസ്വലമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നൊക്കെ ഉള്ള ഒരു ധൈര്യത്തോടു കൂടിയുള്ളൊരു മുന്നേറ്റമൊക്കെ മനസ്സിൽ തോന്നാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പൊതുവെ മടി പിടിച്ചിരിക്കുന്ന ഒരു വാര കാലഘട്ടം കൂടിയാണ്. ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അബദ്ധങ്ങൾ പറ്റാതെ പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റുള്ളവരുമായി തർക്ക വിഷയങ്ങളിൽ പെടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വാര കാലഘട്ടമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനക്കൂറുകാർ. അപ്പോൾ ഈ മീനക്കൂറുകാർക്ക് ധനപരമായിട്ട് ഈ വാരത്തിൽ നല്ല നേട്ടമുണ്ട്. അതുപോലെ ചിലവുകളും അധികരിച്ചു വരാം. വിദേശ തൊഴിൽ തേടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു വാരമാണ്. അതുപോലെ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ളൊരു വാരകാലഘട്ടമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് വിദേശത്ത് നിന്ന് വരാം. കുറേ കാലമായിട്ടൊക്കെ ജോലി തടസ്സപ്പെട്ടു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർക്കൊക്കെ ആ ജോലി ശരിയായെന്നുള്ള വാർത്തകളോ, അല്ലെങ്കിൽ കുറേ കാലമായിട്ടൊക്കെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ പോകാനൊക്കെ അപേക്ഷിച്ച് ഒക്കെ ഇരിക്കുന്നവർക്ക് അതിൻ്റെ ആ പേപ്പർ വർക്കുകളൊക്കെ ശരിയായി കിട്ടുകയോ ഒക്കെ ചെയ്യാവുന്ന അത്തരത്തിലൊക്കെ ഉള്ള ഒരു റിസൾട്ട് വരുന്ന ഒരു വാരമാണ്. അപ്പോൾ കുടുംബ കുടുംബങ്ങൾ കുടുംബമായിട്ട് ഒന്നിച്ചൊക്കെ പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന ഒരു വാര കാലഘട്ടമാണ്. ഈ കൂറുകാർ നാഗർക്ക് നെയ്വിളക്ക് നടത്തുക. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ വെളുത്ത പുഷ്പങ്ങൾ കൊടുത്ത് അർച്ചനയ്ക്ക് കൊടുക്കുക.